സമകാലികം സെഷനിൽ ഒരു അതിഥി ഇന്ന് നമ്മളോടൊപ്പം തത്സമയം ഈ സ്റ്റുഡിയോയിൽ വെച്ച് തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് അഥവാ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്ന സി എം അബ്ദുൽ ഖാലിഖ് അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഇന്ന് അതിഥിയായി ചേരുന്നത്. അദ്ദേഹത്തോടുള്ള സംഭാഷണത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അതായത് വളരെ നേരത്തെ രാവിലെ സ്റ്റുഡിയോയിലെത്തുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്.
യെസ്,
അപ്പോൾ അൽഹംദുലില്ലാ ആ ഒരു കാര്യത്തിൽ അബ്ദുൽ ഖാലിഖ് നമ്മളോട് സഹകരിച്ചതിലുള്ള വലിയൊരു സന്തോഷം രേഖപ്പെടുത്തുകയാണ്. പൊതുവേ നമ്മുടെ ആളുകളൊക്കെ ഒരു ഉറക്കം എന്ന് പറയുന്നത് വളരെ ലൈറ്റ് നൈറ്റിലായിരിക്കും. ആ ലൈറ്റ് നൈറ്റ് ഉറക്കം കഴിഞ്ഞ് രാവിലെ സുബൈൻ്റെ മുമ്പ് അല്ലെങ്കിൽ സുബൈൻ്റെ തൊട്ട് ശേഷമോ ഒക്കെ വഴി നിസ്കരിച്ചോ അതോ?
ഞാൻ വീട്ടിൽ നിന്ന് നിസ്കാരത്തിന് ഇറങ്ങി നേരെ അങ്ങോട്ട് പോകുന്നു.
ആ ഓക്കെ ഓക്കെ, മാഷാ അല്ലാഹ്, ബറക്കല്ലാഹു ഫീക്ക്. നമ്മൾ ഇന്ന് അബ്ദുൽ ഖാലിഖിനെ കൊണ്ടുവരാനൊരു കാരണമുണ്ട് ഇന്നത്തെ ഡിസ്കഷനിൽ. അതായത് ഇപ്പം നമ്മൾ ഇതിൽ പ്രളയം കോൺസെൻട്രേറ്റ് ചെയ്താണ് പൊതുവെ പോണത്. ഈ ഇപ്പോൾ സമകാലികത്തിൻ്റെ ഒരു മെയിൻ വിഷയം അതാണല്ലോ.
അതെ
അപ്പോൾ ശരിക്ക് ആളുകൾക്ക് വ്യത്യസ്തമായ ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കണ ആനുകൂല്യങ്ങളുണ്ട്.
അതെ അതെ
ഈ ആനുകൂല്യങ്ങൾക്ക് പലപ്പോഴും ആപ്ലിക്കേഷൻ കൊടുത്ത് അതിൻ്റെ പിന്നാലെ പോയി കാര്യങ്ങൾ നിർവഹിക്കണ ഒരു സാഹചര്യം ഉണ്ടാവാറില്ല. ആളുകളുടെ പ്രശ്നം ഉണ്ടെങ്കിൽ വേഗം നമ്മൾ പള്ളി വരാന്തയിൽ ബക്കറ്റ് വെക്കുന്നു, സോഷ്യൽ മീഡിയയിൽ പിരിക്കുന്നു, ഇങ്ങനെയാണ് ഉണ്ടാവാറില്ല. അങ്ങനെ അങ്ങനെ ചെയ്യാനുള്ളതൊക്കെ അങ്ങനെ തന്നെ ചെയ്യണം. പക്ഷേ അർഹരായ ആളുകൾക്ക് ആ ഗവൺമെൻറ്റിൽ നിന്ന് അവകാശമായി കിട്ടേണ്ടത് ആ അവകാശമായി തന്നെ കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ അപ്ലിക്കേഷൻ അർഹതയില്ലാത്തവരിലേക്ക് നമുക്ക് ഈ സമൂഹത്തിൻ്റെ ക്യാഷിനെയും ബാക്കിയൊക്കെ ഉപയോഗിക്കാൻ കഴിയും.
തീർച്ചയായും.
അബ്ദുൽ ഖാലിഖ്,
അതെ അതെ. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ആളുകൾ ഒന്നാമത് പ്രയാസത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ആ പ്രയാസം താൽക്കാലികമായി എങ്ങനെ നീങ്ങുക എന്നുള്ളത് മാത്രമാണ് ഈ പ്രളയബാധിതരൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്ത് അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളുടെ ഒന്നാമത് അജ്ഞത, അവർക്കറിയില്ല എന്തൊക്കെ ആനുകൂല്യമാണ് കിട്ടുന്നത് അറിയുന്നില്ല. രണ്ട്, ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ തന്നെ അവരുടെ കുറേ സമയം ജോലി ഇല്ലാതെ നഷ്ടപ്പെടുകയാണ്. പിന്നീട് വീണ്ടും ഈ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കയറി ഇറങ്ങാനുള്ള ഒരു വിമുഖത, ഈ കാര്യങ്ങൾ കൊണ്ടാണ് ആളുകൾ അത് ശ്രദ്ധിക്കാതെ പോകുന്നത്.
ശരിക്ക് നമ്മൾ ഈ ചർച്ചൻ്റെ അവസാനത്തിൽ സമയമുണ്ടെങ്കിൽ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഭാഗമാണ് ഈ ഇതിലേറ്റവും വലിയൊരു ബാരിയർ എന്ന് പറയുന്നത്, ഒരു പ്രയാസം എന്ന് പറയുന്നത്, ഈ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ ആളുകൾക്ക് പ്രോപ്പറായിട്ടുള്ള കൃത്യമായിട്ടുള്ള പിന്നെ മറുപടികൾ കിട്ടാത്തതും ഒക്കെ അതൊരു വലിയൊരു വിഷയമാണ്. അപ്പോൾ അതിൽ ചില സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് പറയാനുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടെ വീടുകൾ നഷ്ടപ്പെട്ട കുറേ ആളുകളുണ്ട്. വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവരുണ്ട്, ഭാഗികമായി നഷ്ടപ്പെട്ടവരുണ്ട്, പൊളിഞ്ഞു പോയതുണ്ട്. ഇപ്പോൾ അത് ശരിക്കും അതിൽ ഇപ്പം നമ്മൾ പൊതുവേ അങ്ങ് പിന്നെ മേപ്പാടിയിലും ചൂരൽമലയിലും ഒക്കെ മാത്രമാണ് മീഡിയ ഫോക്കസ് ചെയ്യണത്. പക്ഷെ എല്ലാ സ്ഥലത്തും ഇഷ്യൂസ് ഉണ്ട്.
പ്രത്യേകിച്ച് വിലങ്ങാട് പ്രദേശം
ആ വിലങ്ങാട് വിലങ്ങാടിലെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവർ മീഡിയ അറ്റൻഷനിൽ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ അവരെ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോകരുത്.
വന്നിട്ടില്ല.
അവർക്കും സഹായങ്ങൾ ആവശ്യമുണ്ട്. ഇൻഷാല്ല വിസ്ഡം യൂത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ പ്രൊജക്റ്റുകൾ പ്രിപ്പയർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി സാന്ദർഭികമായി പറയണം. അപ്പോൾ ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കുള്ള നഷ്ടപരിഹാരങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
യഥാർത്ഥത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് മാത്രമല്ല ആനുകൂല്യം സർക്കാർ നൽകുന്നത്.
ആ
അതായത് ഒരു നാലഞ്ച് കാറ്റഗറിയായി തിരിച്ചാണ് ആനുകൂല്യം നൽകുന്നത്. ഓരോന്നിനും ഓരോ എമൗണ്ടാണ് കിട്ടുക. അതായത് ഒന്ന് ഒരു ബേസിക്കായി എടുക്കുകയാണെങ്കിൽ ഒരു മുട്ടപ്പം വീട് കയറിയ വെള്ളം കയറിയ വീടുകൾ, കാൽമുട്ടത്ര വെള്ളം കയറിയ വീടുകൾക്ക് അവർക്ക് ആനുകൂല്യമുണ്ട്.
കാൽമുട്ട്. ആ
അതൊരു നാലഞ്ച് കാറ്റഗറി ഉണ്ട്. ആദ്യ കാറ്റഗറി വരുന്നത് ഒന്ന് ഈ മുട്ടപ്പം വെള്ളം കയറിയ വീടുകൾ, അതല്ലെങ്കിൽ പത്ത് ശതമാനത്തിൽ താഴെ മേൽക്കൂരയ്ക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചു, അതല്ലെങ്കിൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് തകരാറ് സംഭവിച്ചു, ഗൃഹോപ ഉപശൂന്യ ഉപയോഗശൂന്യമായ കാര്യങ്ങളുണ്ടല്ലോ, അത്തരം വീടുകളൊരു പതിനഞ്ച് ശതമാനം കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മിനിമം പതിനഞ്ച് ശതമാനമെങ്കിലും എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായാലാണ് സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടുക. ഇത്തരം വീടുകൾക്ക് പതിനായിരം രൂപ വരെ കിട്ടും. അത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്നും C M D R F നിന്നും രണ്ടും കൂടി തുല്യമായി കൊടുത്തിട്ടാണ് ഈ എമൗണ്ട് ലഭിക്കുന്നത്. പതിനായിരം രൂപ വരെ ഈ ആദ്യ കാറ്റഗറിക്ക് കിട്ടും.
അപ്പം ശരിക്കും വെള്ളം കയറിയ വീടുകൾക്ക് ആനുകൂല്യം ഉണ്ടെന്നുള്ളത് ഒരു പുതിയ അറിവാണ്.
ഒരു പുതിയ അറിവായിരിക്കും.
നമുക്ക് തന്നെ അറിയില്ല, എനിക്ക് പേഴ്സണലി അറിയില്ല.
കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാന്നുള്ളത് മാത്രമാണ്.
ആ അതെ.
ഇനി രണ്ടാമത്തെ കാറ്റഗറി വരുന്നത് വെള്ളം കയറിയത് കൊണ്ട് ഒരുപക്ഷെ തറക്ക് കേടുപാടുകൾ സംഭവിക്കാം, അതല്ലെങ്കിൽ മേൽക്കൂരയുടെ ഒരു ഇരുപത്തഞ്ച് ശതമാനം വരെ തകരാറ് സംഭവിക്കാം, ചിലപ്പോൾ ചെളിയോ മണ്ണോ അടിഞ്ഞുകൂടാം.
ആ
ഇത് പിന്നെ ഒരു പതിനാറ് ശതമാനം മുതൽ ഇരുപത്തൊമ്പത് ശതമാനം വരെ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അറുപതിനായിരം രൂപ വരെ ഇത്തരം വീടുകൾക്ക് സർക്കാരിന് ലഭിക്കും.
മാഷാ അല്ലാഹ്.
അറുപതിനായിരം രൂപ വരെ ലഭിക്കും അല്ലേ?
മൂന്നാമത്തെ കാറ്റഗറി ഈ മുപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ പിന്നെ വീടുകൾക്ക് നാശനഷ്ടങ്ങൾ വന്നതാണ്. അതിൽ ഈ ചുമരുകൾ പൊട്ടിയത്, പിന്നെ അൻപത് ശതമാനത്തിലധികം മേൽക്കൂരയ്ക്കുള്ള നാശനഷ്ടങ്ങൾ, പിന്നെ ഇത്തരം കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടാം. അവർക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ലഭിക്കാം.
ആ
പിന്നെ അടുത്ത കാറ്റഗറി വരുന്നത് ഒന്നിലധികം ചുമരുകൾ തകർന്നു, എന്നാൽ മേൽക്കൂരയ്ക്ക് തകരാറ്, സ്ട്രക്ചർ തകരാറൊന്നുമില്ല. ഇത്തരം വീടുകളാണെങ്കിൽ അറുപത് ശതമാനം മുതൽ എഴുപത്തിനാല് ശതമാനം വരെ കാറ്റഗറിയിലാണ് പെടുന്നത്. രണ്ടര ലക്ഷം വരെ ഇവർക്ക് സർക്കാരിൻ്റെ ഓഫറുകൾ അനുസരിച്ച് നമുക്ക് ലഭിക്കാവുന്നതാണ്. മൂന്നാമത്തെ കാറ്റഗറി പിന്നെ വീട് ഏകദേശം പിന്നെ സ്ട്രക്ചർ തകരാറ് സംഭവിച്ചു, മേൽക്കൂര പൂർണ്ണമായി തകർന്നു പോയി, അതല്ലെങ്കിൽ വീട് വാസയോഗ്യമല്ല എന്നുള്ളത് എഞ്ചിനീയർ വിഭാഗം സാക്ഷ്യപ്പെടുത്തിയ കെട്ടിടങ്ങൾ, അവർക്ക് നാല് ലക്ഷം രൂപ വരെ ആനുകൂല്യം സർക്കാരിൽ നിന്ന് ലഭിക്കും.
പരമാവധി നാല് ലക്ഷം.
അതെ അതെ. ഇത് രണ്ട് ഫണ്ടുകളാണ്. ഒന്ന് സ്റ്റേറ്റ് സ്റ്റേറ്റിൻ്റെ ഫണ്ടും രണ്ട് C M D R F മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം, രണ്ടും കൂടി ക്ലബ്ബ് ചെയ്താണ് കൊടുക്കാറുള്ളത്. ചില അംഗീകൃത ദുരന്തങ്ങൾ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്ന സമയത്ത് മാത്രമാണ് C M D R F എന്നുള്ള തുക ലഭിക്കുക. അപ്പോൾ അത് പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ലഭിച്ചു, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അതിലൊക്കെ ലഭിച്ചു. ഇപ്പോഴത്തെ പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപിക്കുന്നു വിചാരിക്കാം. അങ്ങനെയാണെങ്കിലാണ് ഈ തുക പൂർണ്ണമായി കിട്ടുന്നൊരു സാഹചര്യമുണ്ട്.
അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. മുഖ്യമന്ത്രിയുടെ ആ പ്രഖ്യാപനം ഉണ്ടാവണം, ജനപ്രതിനിധികളുടെ ഒക്കെ ഇടപെടൽ അതിൽ വരേണ്ടതാണ്.
തീർച്ചയായിട്ടും കേരളം കണ്ട ഇത്രയും വലിയൊരു ദുരന്തം എന്നുള്ള നിലക്ക് ആ പ്രഖ്യാപനം സ്വാഭാവികമായി ഉണ്ടാവേണ്ടത് തന്നെയാണ്.
ആ
ഈ അപേക്ഷകൾ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, എവിടെയാണ് കൊടുക്കേണ്ടത്, ഈ വിഷയത്തിലും കൂടി ഒരു ക്ലാരിറ്റി തരണം.
സാധാരണ ഇപ്പോൾ ഈ കാലത്ത് മൊത്തം അപേക്ഷകൾ ഓൺലൈനാണ് വരുന്നത്. പക്ഷേ ഇതിപ്പോഴും ഓൺലൈൻ ആക്കിയിട്ടില്ല.
ആ
ഒരു വെള്ള പേപ്പറിൽ വ്യക്തി പിന്നെ എന്താണ് സംഭവിച്ചത്, എന്ന് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ വില്ലേജ് ഓഫീസിൽ അറിയിക്കുകയാണ് വേണ്ടത്. അത് ആദ്യം ശ്രദ്ധിക്കാൻ വെച്ചാൽ ഈ ഇപ്പം വെള്ളം കയറിയ സമയത്ത് അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചാലാണ് ഒരു സോളിഡ് എവിഡൻസ് ഉണ്ടാവുക.
ആ
ഓക്കെ,
അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ വില്ലേജ് ഓഫീസറെ വിഷയം വിളിച്ച് പറയുക എന്നുള്ളതാണ് ഫസ്റ്റായി ചെയ്യേണ്ടത്, അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ്. അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈ കയറിയ വ്യക്തിക്ക് ഇതിനുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഉണ്ടാവുക.
യെസ്,
പക്ഷെ അതിനെ അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുന്ന സന്നദ്ധ പ്രവർത്തകരും സംഘടനകൾക്കുമാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് വരേണ്ടത്.
യെസ്. അപ്പോൾ അതിൽ സന്നദ്ധ പ്രവർത്തകരോടും ഈ ഇത് കേൾക്കുന്ന ആളുകളോടൊക്കെ നമുക്ക് പറയാനുള്ളൊരു കാര്യം, നമുക്ക് വലിയൊരു റോളുണ്ട്. അവിടങ്ങളിൽ നമ്മൾ പോകണം. പോകണമെന്ന് മാത്രമല്ല, അവിടെ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, രേഖപ്പെടുത്തണം. മാത്രമല്ല ഇത് നമ്മളൊരു ഇപ്പം ഇപ്പോൾ അബ്ദുൽ ഖാലിഖ് തന്നെ നമ്മുടെ ഇന്നലെ ചേർന്നൊരു ഒരു യോഗത്തിൽ ഈ വിഷയം പ്രസൻറ്റ് ചെയ്തിരുന്നു. ഇതൊരു വലിയ മൂവായിട്ട് ഏറ്റെടുക്കണം. മുഴുവൻ ആളുകളുടെയും അപ്ലിക്കേഷൻ കൊടുക്കണ പ്രക്രിയ. മിക്കവാറും ആളുകൾ തളരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഗൽ സൈഡ്, ഇതിൻ്റെ നിയമവശങ്ങളൊന്നും അറിയില്ല. ചിലപ്പോൾ ഒരു അപേക്ഷ ചെയ്താൽ പോലും അറിയാത്ത ആളുകൾ ധാരാളം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി ആ ലക്ഷ്യം നേടിക്കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അപേക്ഷ തയ്യാറാക്കി കൊടുക്കുക, ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ സെറ്റ് ചെയ്യുക, അത് സബ്മിറ്റ് ചെയ്യുക, അതിൻ്റെ അന്വേഷണങ്ങൾ ചെല്ലുക, അത് എവിടെയൊക്കെ പ്രഷർ ചെയ്യണം അവിടെയൊക്കെ പ്രഷർ ചെയ്യുക. അത് നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വഴികളിലാണ് ഈ ഓഫീസുകളൊക്കെ. ഒന്ന് വെറുതെ എൻ്റെ ശ്രോതാക്കളൊന്ന് ചിന്തിച്ചാൽ അറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാചകം കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കുകയാണ്. ഒരാളുടെ കൂടെ അയാളുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി കൂടെ പോകുന്നൊരു വ്യക്തി, അയാൾക്ക് മസ്ജിദുൻ നബവിയിലെ ഇഅ്തികാഫിനേക്കാളും വലിയ പുണ്യമുണ്ട് എന്നാണ്. നമ്മളിതിനെ പുണ്യങ്ങളുടെ അവസ്ഥയിൽ എടുത്തു കഴിഞ്ഞാൽ പറഞ്ഞതൊക്കെയാണ്. അടുത്തൊരു മേഖലയിലേക്ക് പോവാം.
തീർച്ചയായിട്ടും. ഇപ്പോൾ പറഞ്ഞല്ലോ രേഖകൾ കൃത്യമാക്കുക എന്നുള്ളത്. എന്തൊക്കെ രേഖകളാണ് ഈ ഒരു ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ടത്?
ഞാൻ പറഞ്ഞ അപേക്ഷ എന്നുള്ളത് ജസ്റ്റ് വെള്ള പേപ്പറിൽ എഴുത്ത് മാത്രമാണുള്ളത്. എന്നാൽ വില്ലേജ് ഓഫീസാണ് ഫസ്റ്റ് ഇതിൻ്റെ അപേക്ഷ പ്രോസസ്സ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ അനിവാര്യമായി വേണ്ട രേഖകൾപ്പെട്ട ഒന്ന് ഈ അപേക്ഷകൻ്റെ ആധാർ കാർഡ് വേണം, രണ്ട് റേഷൻ കാർഡ് വേണം. റേഷൻ കാർഡും ഒരുപക്ഷെ ആ ഉള്ള വ്യക്തിയുടെ പേരിലാണ് അപേക്ഷ നൽകാൻ ഏറ്റവും ഉചിതം. അവരുടെ പേരിൽ തന്നെ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കും വേണം. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പം ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉറ്റ ബന്ധു അവർക്കുണ്ടെന്നുള്ള സാക്ഷ്യപത്രം വെച്ചാൽ മതി.
ആ അത്ര മതി. ആ മൂപ്പര തന്നെ വേണമെന്നില്ല.
ഇല്ല,
അത് നല്ലൊരു നിയമത്തിൻ്റെ ഒരു കാരുണ്യം ഇതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്
അതെ അതെ
അതെ.
അല്ലേ? ശരിക്കും ഒരു കാരുണ്യമുണ്ട് നിയമത്തിൻ്റെ.
അപ്പോൾ ഈ ഒരു മൂന്ന് രേഖകളാണ് പറഞ്ഞത്: ആധാർ കാർഡ്, റേഷൻ കാർഡ്, അതുപോലെ ബാങ്ക് അക്കൗണ്ടിൻ്റെ വിശദാംശം.
ആ
പിന്നെ ആ പറഞ്ഞോളൂ.
നേരത്തെ പറഞ്ഞ പോലെ ഈ ഫോട്ടോകളുണ്ടല്ലോ, ഈ ഫോട്ടോകൾ കൂടെ അറ്റാച്ച് ചെയ്യണം.
ആ ആ
യെസ്,
കാരണം ഇതൊരു ഇപ്പോൾ ഏത് ഓഫീസിൽ നൽകുകയാണെങ്കിലും ഒരു മൂന്നാമത് കക്ഷി ഇതിൽ ഓഡിറ്റ് വരാൻ സാധ്യതയുണ്ടല്ലോ. മാത്രമല്ല ഇതിന് വെബ്സൈറ്റിൽ ഈ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്.
ആ അതായത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ, അല്ലാതെ ഈ വ്യക്തിയല്ല.
അപ്പോൾ അവർക്ക് പറ്റിയ രൂപത്തിൽ ഒരു അതെ അതെ ഇല്ല, വ്യക്തി വെള്ള പേപ്പറിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ. അതിലേ ഇപ്പോൾ ഇതിൽ പിന്നീട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് പോവുക?
ഇതിൽ നമ്മൾ അപേക്ഷ വില്ലേജ് ഓഫീസിൽ കിട്ടിയ ഉടനെ വില്ലേജ് ഓഫീസർ വന്നിട്ട് സൈറ്റ് പരിശോധിക്കും. എന്നിട്ട് നേരെ തദ്ദേശ സ്വയം പഞ്ചായത്തിലോട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ അപേക്ഷ വന്നിട്ടുണ്ട്, അതിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത്, നഷ്ടപരിഹാരം എത്രയാണെന്നുള്ളത് കണക്കാക്കി തരാമെന്നുള്ള റിക്വസ്റ്റ് കൊടുക്കും.
ആ ആ
അങ്ങനെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് ഓവർസിയറോ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറോ വന്നിട്ട് ഈ ഞാൻ പറഞ്ഞ കാറ്റഗറി ഉണ്ടല്ലോ, ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ഏത് കാറ്റഗറിയിലാണ് വരിക എന്നുള്ള ആ ഒരു കാര്യം മാത്രം എഴുതി കൊടുത്താൽ മതി.
ആ ആ ആ ആ അത് അവർ വന്ന് സ്പോട്ട് വിസിറ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് കൊടുക്കും.
അതെ, റിപ്പോർട്ട് കൊടുക്കും.
ആ
എന്നിട്ട് തിരിച്ച് വില്ലേജ് ഓഫീസിൽ എത്തിയ ഉടനെ അവരുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഇതിന് വേണ്ടിയുള്ള പോർട്ടലുണ്ട്.
ആ
ആ പോർട്ടലിൽ ഈ ഡീറ്റെയിൽസ് മൊത്തം എൻട്രി ചെയ്യണം വില്ലേജ് ഓഫീസിൽ നിന്ന്.
ഈ ഈ എൻ്റർ ചെയ്യുന്ന റിപ്പോർട്ട്, അത് അവരുടെ അവരുടെ വിസിറ്റിംഗ് റിപ്പോർട്ട്, ഈ സംഗതിയൊക്കെ പബ്ലിക്കിന് കാണാനുള്ള സൗകര്യം ഉണ്ടോ, അതല്ല ഇന്റേണൽ കാര്യം മാത്രമാണോ?
നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ ആ
അപ്പോൾ ഇങ്ങനെ വില്ലേജ് ഓഫീസിൽ എൻട്രി ചെയ്തതിന് ശേഷം നേരെ ഇത് പോവുക പിന്നെ കളക്ടറേറ്റിലേട്ടാണ്.
ആ
കളക്ടറേറ്റിൽ നിന്നാണ് പിന്നെ ഇവരെ സ്ക്രൂട്ടിനി ചെയ്തിട്ട് ഇവർ അർഹരാണോ ഇല്ലേ നോക്കി.
അപ്പോൾ ഈ ശരിക്കും ഇതിൻ്റെ ഇതൊരു കാരുണ്യമുള്ള കാരുണ്യത്തിൻ്റെ വിഷയമാണ്. ഇതിനൊരു ഫയൽ മൂവിങ് വിസിബിൾ ആവണ്ടേ ശരിക്ക്?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൊത്തം വിസിബിളാക്കി വരുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്തുകളാണെങ്കിൽ I L G M S എന്ന ഒരു സംവിധാനമാണ്.
ആ ആ ആ
അപ്പോൾ അതിൽ ഫയലിൻ്റെ സ്റ്റാറ്റസ്, ഒരു അപേക്ഷ കൊടുത്താൽ അത് എവിടെ എത്തി, ഇപ്പോൾ ആരുടെ സീറ്റിലാണ് എന്ന് കറക്റ്റ് അറിയാൻ പറ്റുന്ന ഓപ്ഷൻ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇൻഷാ അല്ലാഹ് ഭാവിയിൽ ഇത് വരുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നമുക്ക് ഈ വിഷയം ഒന്ന് ടേക്കപ്പ് ചെയ്യണം ശരിക്ക്.
അതെ,
ഈ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇത് വിസിബിലിറ്റി വേണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ വേണമെങ്കിൽ ഉന്നയിക്കാൻ പറ്റണം.
ഉന്നയിക്കണം.
അത് നമ്മളെപ്പോലത്തെ സംഘടനകളും സംവിധാനങ്ങളൊക്കെയാണ് അത് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്.
മാത്രമല്ല, ഇതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന, ഒരു സാധാരണക്കാരന് ഫീൽ ചെയ്യുന്നത് അതിപ്പോൾ ഗവൺമെൻറ് കാര്യമല്ലേ, ഒക്കെ അതിൻ്റെ മുറപ്രകാരം നടക്കുമ്പോഴേക്ക് സമയം എടുക്കും, ഒരുപാടെടുക്കും,
അതെ, അല്ല ഇപ്പോൾ ഓൾറെഡി ഒരുപാട് ആളുകൾ അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞിട്ടുണ്ടാവും.
ചിന്തിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു ആളുകളുണ്ടെങ്കിൽ ഒന്ന് എസ് എന്ന് അടിച്ചാലേ എത്ര ശതമാനമാണ് ചിന്തിച്ചതെന്ന് മനസ്സിലാക്കാലോ.
ഫീഡ്ബാക്കിൽ വരട്ടെ.
ആ അതെ, ഫീഡ്ബാക്കിൽ. ഓക്കെ, തുടരാം.
അപ്പോൾ ആ ഒരു ചോദ്യം പ്രസക്തല്ലേ, ഇതിൻ്റെ ഒരു കാലതാമസം എന്നുള്ളത്?
കാലതാമസം ഉണ്ടാവില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ഏറ്റവും കൂടുതൽ പിന്നെ പൊതുജനങ്ങളെ ആശ്രയിക്കുന്ന തിരക്കുള്ള രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പാണെങ്കിലും റവന്യൂ ആണെങ്കിലും. അപ്പോൾ ഏത് അഡീഷണൽ ഡ്യൂട്ടികൾ വരികയാണെങ്കിലും ഈ ഉദ്യോഗസ്ഥർ മേത്തുള്ളിൽ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള അവരുടെ ഒരു തിരക്കിനനുസരിച്ചുള്ള ചെറിയ സ്വാഭാവികമായ ഡിലേ വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത് ഡിലേ വരാൻ സാധ്യതയുള്ളത് നമ്മൾ കൊടുക്കുന്ന ഡാറ്റ അത് പ്രോപ്പർ അല്ലെങ്കിൽ, എല്ലാ ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും എന്ത് ചെയ്യും, നമ്മൾ വിളിച്ചറിയിക്കേണ്ടി വരും. പിന്നെ നമ്മളെ സമയത്തിനനുസരിച്ച് നമ്മൾ പോകുന്നുണ്ടാവും. അപ്പോൾ ആദ്യം അപേക്ഷ കൊടുക്കുന്ന ഒരു സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ കൂടി നമ്മൾ കറക്റ്റ് രേഖപ്പെടുത്തി കൊടുത്ത കാര്യങ്ങൾ ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് അതിൽ ചിലപ്പോൾ പാസ്ബുക്ക് ക്ലിയർ ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ അവർക്ക് I F S C കോഡോ അക്കൗണ്ട് നമ്പർ അടിക്കണ്ടാവും പറ്റുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം. ഇപ്പോൾ റേഷൻ കാർഡിലെ ആളെ പേരും അപേക്ഷകൻ്റെ പേരും വ്യത്യസ്തമാണ്. റേഷൻ കാർഡിലെ ഗൃഹനാഥൻ്റെ പേരും
സ്ഥിരമായിട്ട് വരുത്തുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് ആളുകൾ?
അല്ല, ഇതിൽ തന്നെ ഒന്ന് ഈ പേരുകൾ വ്യത്യസ്തമാവും.
ആ സ്പെല്ലിങ്ങുകൾ വ്യത്യസ്തമാവും.
കാരണം അവിടെ ഒരു സ്പെല്ലിങ്ങുകൾ ഉപരി ഇപ്പോൾ അവിടെയുള്ള ഒരു ചെറുപ്പക്കാരൻ, വീട്ടിലെ ചെറുപ്പക്കാരനാവും പെട്ടെന്ന് അപേക്ഷ കൊടുക്കണ്ടാവാം.
സ്പെല്ലിങ്
എന്നാൽ ഈ വീട് നിൽക്കുന്നത് വേറെ ഉപ്പയുടെ പേരിലായാലും ഉമ്മയുടെ പേരിലാവും.
ഉപ്പയുടെ പേരിൽ,
ആ
അപ്പോൾ റേഷൻ കാർഡ് മറ്റൊരു വ്യക്തിയുടെ പേരിലാവും.
അതെ, ഉമ്മയുടെ പേരിലായിരിക്കും
ആ അപ്പോൾ ആ ഒരു രൂപത്തിലൊക്കെ ഒന്ന് മാച്ചായി വന്നാലാണ് പിന്നെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുക. അതാണ് ഇതിലൊരു ഡിലേ വരാൻ സാധ്യത.
ശരിക്ക് ഈ പ്രളയത്തിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഹെൽപ്പ് ഡെസ്ക് ഇതിൽ വർക്ക് ചെയ്യണം അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു ടീം ഇറങ്ങിയിട്ട് ഇത് അറിയുന്ന ആളുകൾ ഇറങ്ങിയിട്ട് ഫുൾ ആപ്ലിക്കേഷൻ തയ്യാറാക്കി അങ്ങനെ ഒരു നല്ല മൂവ്മെൻറ്റ് ശരിക്കും അവിടുത്തെ വാർഡ് മെമ്പറുടെയോ ഒക്കെ മേൽനോട്ടത്തിൽ അവിടുത്തെ നിയമ നിയോജക മണ്ഡലത്തിലെ എം എൽ എയുടെ ഒരു ഒരു മോണിറ്ററിങ്ങിൽ, അവിടുത്തെ സാമൂഹ്യ സന്നദ്ധരായ വ്യക്തികളുടെ ഒരു ഇടപെടലിലൊക്കെ ശരിക്കൊരു ഒരു ക്യാമ്പ് വെച്ചിട്ട് ആ ക്യാമ്പിൽ ഇത്തരം ആളുകളെ കൊണ്ടുവന്ന്, അബ്ദുൽ ഖാലിഖ് അങ്ങനെ ഒരു സജഷൻ പറയാൻ പറ്റുമോ?
പറ്റില്ല.
ആ, അപ്പോൾ അത് കറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, ഡാറ്റ ആൻഡ് ഡോക്യുമെൻറ്റ്സ് പക്കയാക്കാൻ പറ്റും.
അല്ലെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇനി ഇതൊന്നുകൂടി സ്പീഡാക്കാൻ പറ്റിയൊരു സംഗതിയാണ്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടക്കം പങ്കെടുക്കുന്ന ഒരു ക്യാമ്പാണെങ്കിൽ ഈ ഫയലുകളൊക്കെ സെറ്റ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, അവിടുന്ന് തന്നെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അങ്ങനെയൊക്കെ ആലോചിക്കേണ്ടതാണ്.
ആ ആലോചിക്കേണ്ടതാണ്. അപ്പോൾ കുറേ കുറേ അധികം നമുക്ക് കാര്യങ്ങൾ സ്പീഡാക്കാൻ കഴിയും തോന്നുന്നുണ്ട്. കാരണം വീടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒരാളുടെ ഉള്ളിലുണ്ടാക്കുന്ന പെയിന് അത് വീട് കിട്ടിയാൽ മാത്രമേ പരിഹാരമാവുകയുള്ളൂ, യാതൊരു സംശയവുമില്ല.
അതെ, ഇവിടെ വീടുമായി ബന്ധപ്പെട്ടാണ് നമ്മളിതുവരെ ചർച്ച ചെയ്തത്. ഈ സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് പ്രത്യേകിച്ച് ആനുകൂല്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ മറ്റ് നിലക്കുള്ള ദുരിതങ്ങൾ ബാധിച്ചവർക്ക്?
അതായത് ഒരു വ്യക്തിയുടെ സ്ഥലം പൂർണ്ണമായി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു, അവർക്ക് പിന്നീട് ഒരിക്കലും ആ ഒരു പ്രദേശത്ത് വീട് വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആറ് ലക്ഷം രൂപ വരെ സർക്കാരിന് നൽകാവുന്നതാണ്. ഇനി ഈ സ്ഥലവും വീടും വെച്ച് കൊടുക്കുന്നതിന് പത്ത് ലക്ഷം രൂപ വരെ സർക്കാർ നൽകുന്നുണ്ട്.
അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ സ്ഥലത്തിൻ്റെ വിലയോ ഇനി രണ്ടാമതൊരു സ്ഥലം വീണ്ടെടുക്കാനുള്ള എമൗണ്ടൊന്നും ഇതല്ല എന്നുള്ള സത്യമാണ്.
അതെ,
അങ്ങനെ ചിന്തിച്ചിട്ട് ഈ കിട്ടണ ആറ് ലക്ഷം ഒഴിവാക്കണ്ടല്ലോ, ആ ക്യാഷ് എന്ത് ചെയ്യണം, ബാക്കി ക്യാഷ് സ്വാഭാവികമായി ഉണ്ടാകാനുള്ള മറ്റു വഴികൾ സ്വീകരിക്കുക എന്നുള്ളതാണല്ലോ വേണ്ടത്.
ഒഴിവാക്കണ്ട.
പൊതുവെ ആളുകൾ നെഗറ്റീവായി ചിന്തിക്കുക, ആറ് ലക്ഷം കൊണ്ട് എന്ത് ചെയ്യാനാ എന്ന് ചിന്തിക്കണ ഒരു ഒരു സ്വഭാവം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് ഒഴിവാക്കണം തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ, ഈ ഈ ആനുകൂല്യങ്ങൾ മറ്റ് ഏതൊക്കെ ദുരന്തങ്ങൾക്കാണ് ലഭ്യമാകുക എന്നുള്ളതാണ്.
ഇപ്പോൾ പൊതുവേ ജനങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഇപ്പോൾ ഇപ്പോൾ വയനാട് വന്നതുപോലെ, മുമ്പ് കവളപ്പാറ വന്നതുപോലെ അത്തരം ദുരന്തങ്ങൾ മാത്രമാണ് ഇത്ര ആനുകൂല്യം എന്നുള്ളതാണ് പൊതുവെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ലിസ്റ്റ് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ചുഴലിക്കാറ്റ്, വരൾച്ച, ഭൂമികുലുക്കം, തീപിടുത്തം, വെള്ളപ്പൊക്കം, സുനാമി, ആലിപ്പഴ വർഷം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, പിന്നെ പാറവീഴ്ച, ഹിമപാതം, കൃഷിയിടങ്ങളിലെ കീടബാധ, മേഘവിസ്ഫോടനം, ശൈത്യതരംഗം, കോവിഡ്, ഇത്തരം കാര്യങ്ങൾക്ക് പിന്നെ സെൻട്രലിൽ നിന്ന് ഒരു അപ്രൂവൽ കിട്ടിയ കാര്യങ്ങളാണ്. എന്നാൽ നമ്മുടെ കേരളത്തിൻ്റെ സവിശേഷ സാഹചര്യത്തിൽ ഇടിമിന്നൽ, കടൽക്ഷോഭം മൂലമുള്ള തീരശോഷണം, ശക്തമായ കാറ്റ്, പിന്നെ സോയിൽ പൈപ്പിംഗ്, ഉഷ്ണതരംഗം, സൂര്യാഘാതം എന്നിവയ്ക്ക് കൂടി ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്.
അപ്പോൾ ശരിക്ക് കീട കീടങ്ങളുടെ ആക്രമണത്തിന് വരെ ഉണ്ട് എന്നാണ്. ഇപ്പോൾ ഈ ചില സീസണിൽ ഈ കവുങ്ങ്, തെങ്ങ് ഇതിലൊക്കെ ഫുള്ള് പോണ അവസ്ഥ ഉണ്ടാകലുണ്ട്.
അതെ, വരൾച്ച പറഞ്ഞു.
വാഴ, ആ വരൾച്ച പറഞ്ഞു.
കഴിഞ്ഞ കഴിഞ്ഞൊരു സമയത്തൊക്കെ മഴ പെയ്യാതെ ഒരുപാട് പ്രയാസം അനുഭവിച്ച കർഷകരൊക്കെ ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ നേരത്തെ തുടക്കത്തിൽ തന്നെ അബ്ദുൽ ഖാലിഖ് അദ്ദേഹം പറഞ്ഞ പോലെ ഇതിലുള്ള അറിവില്ലായ്മ, അജ്ഞത ഒരു വലിയ പ്രശ്നമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ സാധാരണക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളാണ്.
ഈ അജ്ഞതക്കൊപ്പം തന്നെ ഈ ഓഫീസുകളിൽ ചെല്ലുമ്പോഴേ നമ്മൾ പ്രതിയാക്കണേ
അതെ,
ഓഫീസുകളിൽ ചെല്ലുമ്പോൾ കിട്ടണ മറുപടികൾ, അതായത് ഒരു കറക്റ്റ് മറുപടി കൊടുക്കുന്ന ഒരു അവസ്ഥ പൊതുവെ ഉണ്ടാകില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഉദ്യോഗസ്ഥരുടെ തിരക്കും കാര്യങ്ങളൊക്കെ അതിൽ പ്രധാനമാണ്. ഇപ്പം അബ്ദുൽ ഖാലിക്കിൻ്റെ ഒരു അനുഭവത്തിൽ ഏതെങ്കിലും ഒക്കെ ഫയലുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും നല്ല ഓർമ്മ പങ്കുവെക്കാനുണ്ടോ? ഒരു ആനുകൂല്യം വാങ്ങിക്കൊടുത്ത കേസോ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് പ്രത്യേകിച്ച്?
അല്ല, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആനുകൂല്യം വരുന്നത് ഒന്ന് ഇതേപോലത്തെ വാല്യുവേഷനാണ്.
ഉം.
അത് വന്ന ഉടനെ മിക്കവാറും തദ്ദേശ സ്ഥാപനങ്ങൾ സമയബന്ധിതമായി കൊടുക്കാറുണ്ട്. കാരണം ഒരാളുടെ ഒരു സഹായം കിട്ടുന്നതാണല്ലോ. ആ നിലക്ക് അത്തരം കാര്യങ്ങളിൽ കാലതാമസം ശ്രദ്ധയിൽ വന്നിട്ടില്ല, എല്ലാവരും ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ മാനസികാവസ്ഥ എന്നുള്ളത് വിഷയമാണ്. പിന്നെ ഏത് പബ്ലിക്കിനും കയറി ചെല്ലാൻ പറ്റുന്ന ഇടങ്ങളാണ് റവന്യൂ പഞ്ചായത്ത്. അപ്പോൾ ഇവിടെ നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവരുണ്ടാവും. എന്നാൽ ചില ആളുകൾ ഒരു പണിയുമില്ലാതെ ഇവിടെ വന്ന് ഉദ്യോഗസ്ഥരെ പ്രയാസപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടാവും.
ഉം.
ഒരു വിഷയം ഒരു തവണ പറഞ്ഞ് ബോധ്യപ്പെടുത്തും, ഒരു അപാകത ഉണ്ടാവും, അവർ സമർപ്പിച്ച എന്തെങ്കിലും ഫയലിൽ അപാകത ഉണ്ടാവും. പക്ഷെ അവരത് അപാകത ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല. അപ്പോൾ നേരെ എന്ത് ചെയ്യും, വാർഡ് മെമ്പർ വിളിക്കും, എന്നിട്ട് വാർഡ് മെമ്പർ ഒന്ന് വീഴും, വിഷയങ്ങൾ സംസാരിക്കും. അപ്പോൾ അത് എന്നിട്ടും റെഡി ആയില്ലെങ്കിൽ ചിലപ്പോൾ മത്സരിച്ച് തോറ്റ സ്ഥാനാർത്ഥി ഉണ്ടാവും, അവർ വരും, ഇല്ലെങ്കിൽ മറ്റൊരു പാർട്ടിക്കാർ വരും.
ഉം. ഉം.
ഇങ്ങനെ ഒരു ഒറ്റ വിഷയത്തിൽ തന്നെ മൂന്നും നാലും അഞ്ചും ആറും ടീമുകൾ വരുമ്പോൾ സ്വാഭാവികമായി ഉദ്യോഗസ്ഥൻ്റെ കുറേ സമയം നഷ്ടപ്പെടുകയാണ്.
ഉം.
അപ്പോൾ ചിലപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയത്താവും മറ്റൊരു കക്ഷി ഇതിൽ വരാം. സ്വാഭാവിക മനുഷ്യൻ എന്ന നിലക്ക് ചിലപ്പോൾ പരിഗണിക്കാനോ അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം.
ഉം.
എന്നാലും ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥർ പരമാവധി കാരണം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
പ്രത്യേകിച്ച് പുതിയ യങ്ങർ ജനറേഷൻ, പിന്നെ സാമൂഹ്യ ബോധ്യങ്ങൾ ഒക്കെ അതിലൊരു ഒരു ഘടകമാണ് ആ നിലക്ക്. ഇപ്പം ഞാൻ എനിക്കുള്ളൊരു അനുഭവം പറയുകയാണെങ്കിൽ, ഈ പിന്നെ റേഷൻ കാർഡ് എടുക്കുന്ന സമയത്ത്, റേഷൻ ഇത്തവണ അല്ല, എൻ്റെ മുമ്പത്തെ സമയമാണ്, എൻ്റെ ഉപ്പ ഏകദേശം ഒരു അഞ്ചാറ് തവണ പോയി മടങ്ങി. അപ്പോൾ എന്നിട്ടും ഓരോ തവണ ചെല്ലുമ്പോഴും പുതിയ ഓരോ ഡോക്യുമെൻ്റാണ് പറയുക. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ഉപ്പാക്ക് മെമ്മറി പ്രശ്നങ്ങൾ വന്നതുകൊണ്ടായിരിക്കും. പക്ഷേ ആറ് തവണ നടന്നിട്ട് പോയിട്ട് കാര്യം നടക്കാത്തപ്പോൾ ഞാൻ ചെന്നു. ചെന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ അപ്പോൾ ഇയാളിങ്ങനെ അവിടെ ആളുകളുടെ ഒരു ഭയങ്കര തിരക്കൊക്കെ ഉണ്ട്, ഭയങ്കര ചൂടും ബഹളമൊക്കെയാണ്. അപ്പോൾ ഞാൻ അവരോട് ചെവിയിൽ പറഞ്ഞു, ഞാനും നിങ്ങളൊക്കെ ഉദ്യോഗസ്ഥരാണ്, നമുക്ക് ഒരു ഉറുപ്പ് ചിലവാകാതെ കിട്ടിയതാണ്. പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിലുള്ള അജ്ഞതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പം എൻ്റെ വാപ്പ ക്യാൻസർ രോഗം കഴിഞ്ഞ ആളാണ്, പിന്നെ അറുപത് പിന്നിട്ട ആളാണ്, എന്തായാലും ഒരു പരിഗണന അർഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവരെല്ലാ രേഖയും പറഞ്ഞു. അപ്പോൾ നമുക്ക് തോന്നി ശരിക്ക് ഇത് സീസണാണല്ലോ, അപ്പോൾ പീസ് റേഡിയോയിൽ നമ്മൾ റേഷൻ കാർഡ് എടുക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു എപ്പിസോഡ്, ലക്ഷങ്ങൾ കണ്ട എപ്പിസോഡാണ്. എനിക്കൊണ്ടത് ഇപ്പോഴത്തെ ഡോക്യുമെൻസൊക്കെ കുറേ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ശരിക്കും ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ അവിടെ ഒരു ഒരു കൗൺസിലിംഗ് പോലത്തെ ഒരു സിസ്റ്റം ശരിക്കും കൊണ്ടുവരണം. ഈ പ്രഷർ ഈ ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് ചെല്ലരുത്, അങ്ങനത്തെ സിസ്റ്റം ശരിക്കും വരണം.
ഒരു ഫ്രണ്ട് ഓഫീസ് കാര്യക്ഷമമായി.
ഒരു ഫ്രണ്ട് അത് സർക്കാരിന് അങ്ങനെ അപ്പോയിന്റ് ചെയ്യൽ പ്രശ്നമാണെങ്കിൽ ഇങ്ങനത്തെ സീസണുകളിൽ സന്നദ്ധ സംഘടനകൾ എന്ത് ചെയ്യണം, ഡെസ്ക് തുറന്ന് കാര്യങ്ങൾ ചെയ്യണം.
വർക്ക് ചെയ്യണം.
അത് ആ ഉദ്യോഗസ്ഥനും അവിടുത്തെ ഓഫീസേഴ്സിനും അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരോട് സംസാരിച്ചിട്ട് അങ്ങനത്തെ വിൻഡോകൾ കൊണ്ടുവരാൻ പറ്റും. ആളുകൾ വില്ലിങ് ആയിരിക്കും ഇങ്ങനത്തെ അപേക്ഷകളുടെ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ. എന്നാൽ പിന്നെ ഈ ഉദ്യോഗസ്ഥനെ പ്രഷർ ചെയ്യണ ഒരു ഇതുണ്ടാവില്ല. എന്തൊക്കെ പറഞ്ഞാലും ഉദ്യോഗസ്ഥൻ ഇല്ലീഗലായിട്ട് ചെയ്താൽ അത് നേരെ വിജിലൻസാണ് വരിക, അല്ലേ? നേരെ ഈ ഉദ്യോഗസ്ഥൻ എന്ത് അഴിമതി കാണിച്ചു എന്നാണ് വരിക. അങ്ങനത്തെ അവസ്ഥകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് അടുത്തൊരു ഇതിലേക്ക് പോവാം.
അല്ല, ഇതിൽ മറ്റൊരു കാര്യം ആഡ് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ കാര്യങ്ങൾ സുതാര്യമാണ്. നേരത്തെ പറഞ്ഞ I L G M S system, ആ സിസ്റ്റത്തിൽ പിന്നെ വേണം അപേക്ഷ നൽകുന്നത്.
ആ
അതുകൊണ്ട് പബ്ലിക് ഒരു ആവശ്യത്തിന് പഞ്ചായത്തിൽ വരേണ്ട ആവശ്യമില്ല. വീട്ടിലിരുന്നു കൊണ്ട് I L G M എസിൽ കാര്യങ്ങൾ ചെയ്താൽ അപേക്ഷ പഞ്ചായത്തിലെത്തും, അതിൻ്റെ പ്രോസസ്സ് എവിടെ എത്തുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ കുറേ കാര്യങ്ങൾ സ്പീഡായി കിട്ടും.
ആ യെസ് യെസ് യെസ്
അത് മാത്രമല്ല, ഇപ്പോൾ ഉദ്യോഗസ്ഥൻ്റെ ലോഗിനിൽ ഒരു അപേക്ഷ വന്നാൽ ഇത് തീർപ്പ് കൽപ്പിക്കാൻ ഇനി നാല് ദിവസം ബാക്കി, രണ്ട് ദിവസം ബാക്കി, ഇതിൻ്റെ കാലാവധി അവസാനിച്ചിട്ട് കറക്റ്റ് ഈ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ ഉദ്യോഗസ്ഥരെ ലോഗിനിൽ കാണിക്കും, നാല് ദിവസം അതിക്രമിച്ചിരിക്കുന്നു.
അങ്ങനെ കാണിക്കുമോ? ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഡിലേ ആക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ നേരത്തെ പറയുന്ന മോണിറ്ററിംഗ് ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരുടെ പുതിയ സിസ്റ്റം വന്നിട്ടുണ്ട്.
ആ
അതായത് ഒരു നാലഞ്ച് പഞ്ചായത്തുകൾക്ക് ഈ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ മുകളിൽ ഒരു പുതിയ ഉദ്യോഗസ്ഥനെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കറക്റ്റ് ഇത് മോണിറ്റർ ചെയ്യും. മാത്രമല്ല, ഈ ഒരു പഞ്ചായത്ത് കിട്ടിയ ആനുകൂല്യത്തിൽ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ നേരെ അദ്ദേഹത്തിന് പരാതി കൊടുക്കാം. ഓരോ താലൂക്ക് ഉപജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് സിറ്റീസിൻ്റെ അദാലത്ത് കമ്മിറ്റികളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്കുള്ള ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നേരെ എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് ഒരു ആക്ഷേപം കൊടുത്താൽ അവരന്ന് പരിശോധിച്ച് കൊടുക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു അപാകത, ഒരു ഫയലൊരു അപാകത ഉണ്ടെങ്കിൽ ആദ്യ സമയത്ത് തന്നെ മുഴുവൻ അപാകത എഴുതുന്നുള്ളത് ശക്തമായ സർക്കാർ നിർദ്ദേശമുണ്ട്. അപ്പോൾ ഓംബുഡ്സ്മാൻ്റെ വിധി വരെ ഇപ്പോൾ കഴിഞ്ഞൊരു ഇതിൽ വന്നു, എന്ത് അപാകത ഉണ്ടെങ്കിലും ആദ്യ സമയത്ത് തന്നെ മൊത്തം കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു കേസിന് മുമ്പ് പിന്നീട് ഒരു അപാകത കൊടുത്ത സമയത്ത് ഓംബുഡ്സ്മാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് പരിഗണിക്കാൻ വേണ്ട, ആദ്യ സമയത്ത് താങ്കൾ ആ അപാകത അറിയിച്ചില്ലല്ലോ, ഇനി അപാകത പറയാൻ നിങ്ങൾക്ക് യാതൊരു അധികാരമില്ല, ആ അപേക്ഷകന് വേണ്ട ആനുകൂല്യം കൊടുക്കണമെന്നാണ് വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്.
ആ ഓക്കെ, മാഷാ അല്ലാ. ഇതിലെ അടുത്തൊരു മേഖല തദ്ദേശ റവന്യൂ വകുപ്പുകളുടെ മുൻകരുതലുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്.
ഈ നമുക്കറിയാം, ഇത്ര ദുരന്തങ്ങൾ വരുന്ന സമയത്ത് പിന്നെ അത് വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ, വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വന്നു കഴിഞ്ഞ ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് കറക്റ്റ് ഡയറക്ഷൻ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ഓറഞ്ച് ബുക്ക്, അതാണ് അതിൻ്റെ ബേസ്. അതിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, ഈ പഞ്ചായത്ത് റവന്യൂ മാത്രമല്ല, പോലീസ്, ആരോഗ്യവകുപ്പ്, ഇറിഗേഷൻ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കറക്റ്റ് ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓറഞ്ച് ബുക്കാണ് നിലവിൽ. അതിൽ കറക്റ്റ് ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം പിന്നെ ഓരോ തദ്ദേശ സ്ഥാപനത്തിനും ഒരു നിശ്ചിത തുക ഇതിന് ഓൾറെഡി നീക്കി വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ക്യാമ്പ് തുടങ്ങേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഒരു പക്ഷേ സ്കൂളിലാവും, അവിടെ കറണ്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വരെ ഏത് കാലയളവിലും നീക്കി വെക്കാനുള്ള അധികാരം പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ സവിശേഷമായി ഇപ്പോൾ ഈ ഈ മാസം ഇപ്പം വയനാട് ദുരന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ യഥേഷ്ടാനുമതി പഞ്ചായത്തുകൾ നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടാണ് ഉപയോഗിക്കേണ്ടത്. എത്ര ആവശ്യങ്ങളുണ്ടോ അതിനനുസരിച്ച് ഉപയോഗിക്കുക. കറക്റ്റ് ഓഡിറ്റിംഗ് വിഷയങ്ങളുണ്ടാവും. അന്ന് ഒരു അനുമതിയും കൂടി സർക്കാർ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു വിഷയം എന്താ വെച്ചാൽ പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടാണ്, തനത് ഫണ്ടാണ്.
ഉം.
അതായത് പഞ്ചായത്തിലെ ഒരു റോഡ് ഉണ്ടാക്കേണ്ട അല്ലെങ്കിൽ ആ ബിൽഡിംഗ് ഉണ്ടാക്കേണ്ട ഫണ്ടാണ്. അപ്പോൾ അതിൽ കുറവ് വരുമോ എന്ന ഭയം കൊണ്ട് ഒരുപക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ അതിന് വിമുഖത കാണിക്കാറുണ്ട്.
ഉം.
അത് മാത്രമല്ല, ഇതൊരു ഫണ്ട് ചെലവഴിക്കുമ്പോൾ ചെലവഴിക്കൽ മാത്രമല്ല, അതിൻ്റെ കറക്റ്റ് ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കണം, പേപ്പർ വർക്ക് ക്ലിയർ ആക്കണം.
ഉം. ഉം.
അതിൻ്റെ ചെറിയ പ്രയാസം കൊണ്ടും ഇത്തരം കാര്യങ്ങളെ കടക്കാത്ത സ്ഥാപനങ്ങളുണ്ടെന്നാണ് വിവരം കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഏകദേശം എല്ലാ സ്ഥാപനങ്ങളും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റവന്യൂ വില്ലേജുകൾക്ക് എന്തുണ്ട്, ഒരു വില്ലേജിന് ഇരുപത്തയ്യായിരം രൂപ വരെ ഇത്തരം കാര്യങ്ങൾക്ക് ചിലവഴിക്കാം. പിന്നെ കളക്ടറേറ്റിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ എഴുതി വാങ്ങാനുള്ള ഒരു ഓപ്ഷനുണ്ട്. മാത്രമല്ല, ഒരു പക്ഷേ പെട്ടെന്ന് ഒരു പുഴ കരകവിഞ്ഞൊഴുകുകയാണ് അല്ലെങ്കിൽ കടൽ ക്ഷോഭം വരികയാണ്, അത്തരം സമയത്ത് ബണ്ട് നിർമ്മിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് റവന്യൂവിന് നാല് ലക്ഷം രൂപ രൂപ വരെ തഹസിൽദാർ റിപ്പോർട്ട് കൂടി ചിലവഴിക്കാനുള്ള അംഗീകാരവും സർക്കാർ നൽകുന്നുണ്ട്.
Okay, sure. ഏതായാലും ഇന്നത്തെ ദിവസം ഒരുപാട് മേ വാതിലുകൾ തുറന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ഇത് കേൾക്കുന്ന ആളുകൾ സ്വന്തം അയൽപ്പക്കത്തും നാട്ടിലൊക്കെ ഉള്ള വ്യക്തികളെ ഈ വിഷയം ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇന്ന് പറ്റുമെങ്കിൽ വാർഡ് മെമ്പറോടൊന്ന് സംസാരിക്കണം. ചില വാർഡ് മെമ്പർമാർക്കൊന്നും ഇങ്ങനത്തെ വിഷയത്തിൽ ധാരണ ഉണ്ടാകില്ല, സാധാരണക്കാരാണല്ലോ. അതുകൂടി നമ്മളിതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇൻഷാ അല്ലാഹ് ഓർമ്മിപ്പിക്കുകയാണ്.
അതെ അതെ ഏതായാലും ഈ ഒരു സമകാലികം സെഷനിൽ നമ്മളോടൊപ്പം ചേർന്നതിന് ബഹുമാനായ സി എം അബ്ദുൽ ഖാലിഖ് അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
അതെ.
ജസാക്കുമുല്ലാഹു ഖൈറ.